നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് മൂന്നാമത്തെ മകളായ ഇഷാനി കൃഷ്ണയ്ക്കാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഇഷാനി വൺ എന്ന മമ്മൂട്ടി സിനിമയിൽ ഒരു സുപ്രധാന വേഷം ചെയ്തിരുന്നു. ചേച്ചി അഹാന കൃഷ്ണയെപ്പോലെ സിനിമ കരിയറായി മാറ്റിയിട്ടില്ലെങ്കിലും മോഡലിംഗിൽ സജീവമാണ് ഇഷാനി. കേരളത്തിലെ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളായ താരപുത്രി കോളേജ് പഠനം പൂർത്തിയാക്കിയ ശേഷം യാത്രകളും വ്ളോഗിങ്ങുമെല്ലാമായി തിരക്കിലാണ്. ഫിറ്റ്നസിലും അതീവ ശ്രദ്ധാലുവായ ഇഷാനിയുടെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ആരാധകരെ അത്ഭുതപ്പെടുത്തിയ ഒന്നായിരുന്നു. 2 വർഷം കൊണ്ട് കൃത്യമായ ഡയറ്റിലൂടെയും വ്യായാമത്തിലൂടെയും ശരീരഭാരം വർദ്ധിപ്പിച്ചാണ് ഇഷാനി ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയത്. മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരിൽ പരിഹാസങ്ങൾ നിരവധി ഇഷാനിക്കും ഒരിടയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ശരീരഭാരം വർദ്ധിപ്പിക്കാൻ വേണ്ടി നിരന്തരമായി കഞ്ഞി കുടിച്ചിരുന്നയാളാണ് താനെന്നും ഇഷാനി മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ശരീരത്തിന് ആവശ്യം വേണ്ട ഭാരം വർദ്ധിപ്പിക്കണമെന്ന് തോന്നിയപ്പോഴാണ് ഫിറ്റ്നസിന് താരപുത്രി പ്രാധാന്യം കൊടുത്തു തുടങ്ങിയത്. ഇപ്പോഴും ഫിറ്റ്നസിൽ ഇഷാനി ശ്രദ്ധാലുവാണ്. എത്ര തിരക്കാണെങ്കിലും വർക്കൗട്ടോ ഫുട്ബോൾ പ്രാക്ടീസോ മുടക്കാറില്ല. ഇപ്പോൾ 50-ന് മുകളിലാണ് ഇഷാനിയുടെ ശരീരഭാരം. ഫിറ്റ്നസിൽ ശ്രദ്ധിച്ചു തുടങ്ങിയ ശേഷം ഇഷാനി കൂടുതൽ സുന്ദരിയായി എന്നാണ് ആരാധകരുടെയും പക്ഷം. ഇപ്പോഴിതാ സഹോദരി ദിയ കൃഷ്ണയുടെ വളക്കാപ്പ് ചടങ്ങിലെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തി ഇഷാനി പങ്കുവച്ച വ്ളോഗ് വീഡിയോയും അതിനിടയിൽ അച്ഛൻ കൃഷ്ണകുമാറുമായി നടത്തിയ രസകരമായ സംഭാഷണവുമെല്ലാമാണ് വൈറലാവുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ദിയയുടെ വളക്കാപ്പ് ചടങ്ങ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കൃഷ്ണകുമാർ കുടുംബത്തിലെ എല്ലാവരും വളക്കാപ്പ് ചടങ്ങിനുള്ള ഒരുക്കത്തിലായിരുന്നു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങ് ഒരു വിവാഹാഘോഷത്തിന് സമമായിരുന്നു. പതിവ് തെറ്റിക്കാതെ ഇഷാനിയും വളക്കാപ്പ് വിശേഷങ്ങളും ചടങ്ങിനായി താൻ നടത്തിയ പ്രിപ്പറേഷനും എല്ലാം ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തിരുന്നു. ദിയയുടെ ഓൺലൈൻ സ്റ്റോറിൽ നിന്നും പർച്ചേസ് ചെയ്ത സാരിയിൽ തുന്നിയെടുത്ത ധാവണിയായിരുന്നു ഇഷാനി ധരിച്ചിരുന്നത്. പീകോക്ക് ബ്ലൂ കളറും ഡാർക്ക് വയലറ്റ് നിറവും കലർന്നതായിരുന്നു ധാവണി. വസ്ത്രത്തിന് ഇണങ്ങുന്ന തരത്തിലുള്ള ആഭരണങ്ങളും ഹെയർ സ്റ്റൈലുമായിരുന്നു ചെയ്തിരുന്നത്. ഒരുങ്ങി സുന്ദരിയായി എത്തിയ മകളെ കണ്ട് ദേവസേനയെപ്പോലെ തോന്നുന്നുവെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്.